പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എൻ്റെ അടുത്ത് സമീപിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ മെയിനായിട്ട് പറയുന്നൊരു കാര്യം, വിഷ്ണുമായ സ്വാമിയെ അവസാനത്തെ വിശ്വാസമായി കണ്ടുകൊണ്ടാണ് ഇവിടെ ഭക്തർ വരുന്നത്. എല്ലാവരെയും പോയിട്ട് ഒന്നും നടന്നില്ല ജീവിതത്തിൽ, മൊത്തമായി വഴിമുട്ടി, അപ്പോഴാ ചാത്തൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ചാത്തൻ പറയുന്നൊരു കാര്യം, ഞാൻ നടത്തിത്തരാം, നീ എന്നെ വിശ്വസിക്കണം, നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു തരാം, എനിക്കെന്ത് നീ പകരം വെക്കും എന്ന് ചോദിക്കുമ്പോൾ ഭക്തൻ അവൻ്റെ ഭക്തി കൊണ്ടും അവൻ്റെ മനസ്സിലെ സ്നേഹം കൊണ്ടും അവൻ സ്വാമിക്ക് വേണ്ട വിശേഷാലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ അവൻ്റെ ജീവിതം അങ്ങോട്ട് ഉയർത്തും, നമ്മളെല്ലാവരുടെ മുന്നിലും വലിയൊരു വിജയത്തിലേക്ക് എത്തും. അതാണ് എൻ്റെ ഇന്നേ വരെയുള്ള അനുഭവം. അപ്പൊ ചാത്തനാണ്, ചാത്തൻ എന്ന് പറഞ്ഞാൽ സത്യമാണ്, കൂടെ നിൽക്കും എന്ത് കാര്യത്തിനും. നിങ്ങളും ആ ഒരു മനോഭാവമാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട.